First unit ആയ Business Environment and International Business എന്നുള്ള യൂണിറ്റിലെ I M F എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക് എടുക്കാം. That is I M F, International Monetary Fund. അപ്പൊ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് I M F എന്ന് പറയുന്നത് അല്ലെ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് International Monetary Fund? I M F is a global organization that works to achieve sustainable growth and prosperity of for all of its one ninety member countries. ഏകദേശം നൂറ്റി തൊണ്ണൂറ് മെമ്പർ കൺട്രീസ് ആണ് I M എഫിന്റെ ഭാഗമായിട്ടിരിക്കുന്നത് ഏകദേശം ഇപ്പോഴത്തെ കണക്കനുസരിച്ചിട്ട്. അപ്പൊ അവ ആ മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള എക്കണോമിക് സപ്പോർട്ടും സസ്റ്റൈനബിൾ ഗ്രോത്തും അതുപോലെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് I M F എന്നുള്ള ഒരു ഗ്ലോബൽ ഓർഗനൈസേഷന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. So it provides it helps to achieve the sustainable growth and prosperity for all of its one ninety member countries. Okay. It does so by supporting economic policies that promote financial stability and monetary cooperation, which are essential to increase the productivity, job creation and economic well-being. പറയുന്ന പോലെ തന്നെ നമ്മളൊരു ബാങ്കിൽ നിന്ന് ചെന്ന് കടമെടുത്ത് ലോൺ എടുത്തിട്ട് നമ്മൾ തിരിച്ചടയ്ക്കുന്നത് പോലെ അങ്ങനെ ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ തന്നെയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടത്തെ മെമ്പർ കൺട്രീസ് എന്ന് പറയുന്നത് ഇത് ഇവിടത്തെ വാങ്ങുന്നവരും ലോൺ തിരിച്ചടയ്ക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് കൺട്രീസ് ആണ്. അപ്പൊ അത്രത്തോളം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലോബൽ ഓർഗനൈസേഷൻ ആണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെ മെമ്പർ കൺട്രീസിന് അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ടുകളും അസിസ്റ്റൻസുകളും ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്നുള്ള ഒരു ഏജൻസി അല്ലെങ്കിൽ ഗ്ലോബൽ ഓർഗനൈസേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരു ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി പ്രൊമോട്ട് ചെയ്യുക, ഒരു മോണിറ്ററി കോപ്പറേഷൻ, ഒരു ഇക്കണോമിക് കോപ്പറേഷൻ ഈ മെമ്പേഴ്സ് കൺട്രീസിന്റെ ഇടയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതിന് അതിന് ആവശ്യമായിട്ടുള്ള എക്കണോമിക് പോളിസികൾ ഫ്രെയിം ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ മറ്റ് ഒബ്ജക്റ്റീവ്സ് എന്ന്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് സ്ഥാപിതമായിട്ടുള്ളത്. I M F is governed and by accountable to its member countries. അപ്പൊ മെമ്പർ കൺട്രീസ് തന്നെയാണ് ഇത് ഗവേൺ ചെയ്യുന്നതും ആ മെമ്പർ കൺട്രീസിനോട് തന്നെയാണ് I M F accountable ആയിരിക്കുന്നതും. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫോർമേഷൻ എന്നാണ് I M F form ചെയ്തതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഡേറ്റ്സുകളൊക്കെ പറയുന്നത് ഇമ്പോർട്ടൻസ് ആട്ടോ. അപ്പൊ എവിടെ വെച്ചാണ് ഫോം ചെയ്തത്, എന്നാണ് ഫോം ചെയ്തതെന്നൊക്കെ പറയുമ്പോ അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പൊ the formation of I M F was initiated in nineteen forty four at Bretton Woods Conference. Bretton Woods കോൺഫറൻസിൽ വെച്ചിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് I M F I M F സ്ഥാപിതമായിരിക്കുന്നത്.
അപ്പൊ ബ്രിട്ടൺ വുഡ്സ് കോൺഫറൻസിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ നടന്ന ബ്രിട്ടൺ വുഡ്സ് കോൺഫറൻസിന്റെ ഭാഗമായിട്ടാണ് I M F form ചെയ്യണമെന്ന് ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാകുന്നത്. I M F form ചെയ്തത് കെയിം ഇൻ ടു ഓപ്പറേഷൻ ആയത് നയൻറ്റീൻ ഫോർട്ടി ഫൈവിലാണ് എന്നുണ്ടെങ്കിലും I M F form ചെയ്യാനുള്ള ഇനീഷ്യേറ്റീവ് തുടങ്ങുന്നത് nineteen forty four Bretton Woods കോൺഫറൻസിൽ വെച്ചിട്ടാണ്. It came came into operation on twenty seventh December nineteen forty five and is today an international organization that consists of one ninety member countries. അപ്പോ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി മുതലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയത് എന്നുണ്ടെങ്കിലും ബ്രിട്ടൺ വുഡ് കോൺഫറൻസിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ആ കോൺഫറൻസിന്റെ ഭാഗമായിട്ട് നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ തന്നെ ഇത് ഫോം ചെയ്യണമെന്നുള്ള ഇനിഷ്യേറ്റീവ്സ് എല്ലാം എടുക്കുകയുണ്ടായി. അപ്പൊ ഏകദേശം അത് തുടങ്ങുന്ന സമയത്ത് ആ കുറച്ച് മെമ്പേഴ്സ് മാത്രമായിരുന്നു I M എഫിന്റെ ഭാഗമായിരുന്നു I M എഫിന്റെ ഭാഗമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പൊ നൂറ്റി തൊണ്ണൂറ് മെമ്പർ കൺട്രീസ് ഇതിന്റെ ഭാഗമാണ്. ഓക്കെ, പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് വാഷിംഗ്ടൺ ഡി സിയിലാണ്. It is headquartered in Washington D C. I M F focuses on fostering global monetary cooperation, securing financial stability, facilitating and promoting international trade, employment and economic growth around the world. I M F is a specialized agency of United Nations. അപ്പൊ യു എന്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ഏജൻസിയും കൂടിയാണ് I M F എന്ന് പറയുന്നത്. പറഞ്ഞ പോലെ തന്നെ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് വാഷിംഗ്ടൺ ഡി സിയിലാണ്. മെയിൻ ഒബ്ജക്റ്റീവ്സ്, മറ്റ് ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഗ്ലോബൽ മോണിറ്ററി കോപ്പറേഷൻ കൊണ്ടുവരിക, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി സെക്യൂർ ചെയ്യുക, അതുപോലെ തന്നെ international trade, free trade promote ചെയ്യുക, അതിലെ മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള മെമ്പർ കൺട്രീസിന് വേണമെന്നുണ്ടെങ്കിൽ മറ്റ് ഫിനാൻഷ്യൽ സപ്പോർട്ടുകളും എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസും ഇക്കണോമിക് ഗ്രോത്ത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് മറ്റ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന്റെ മറ്റ് എയിംസ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു I M F എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ഓർഗനൈസേഷൻ ആണ്. അതിലെ മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള ഇക്കണോമിക് സപ്പോർട്ടുകൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ് I M എഫിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ബ്രിട്ടൺ വുഡ്സ് കോൺഫറൻസിലാണ് ഇത് ഫോം ചെയ്യാന്നുള്ള ആദ്യ ഇനിഷ്യേറ്റീവ് വന്നത്. പിന്നെ ഇത് came into operation on operation in twenty seventh December nineteen forty five. Okay, ഇത്രയും ക്ലിയർ അല്ലേ? The I M F is regarded as a key organization in the organize, international economic system, which focuses on rebuilding this international capital along with maximizing the national economic sovereignty and human welfare. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പിന്നെയും വീണ്ടും പറയുന്നത്. ഇതൊരു ഇന്റർനാഷണൽ എക്കണോമിക് സിസ്റ്റം ആണ്. അതിന്റെ മെമ്പർ കൺട്രീസിന് മെയിൻലി അതിന്റെ മെമ്പർ കൺട്രീസിന് ആവശ്യമുള്ള സപ്പോർട്ടുകൾ പ്രൊവൈഡ് ചെയ്യുക, അതിന്റെ ഒപ്പം തന്നെ മറ്റ് ഇന്റർനാഷണൽ ക്യാപിറ്റൽ റീബിൽഡ് ചെയ്യുന്നതിനും ഇക്കണോമിക് സോവർനിറ്റി കൊണ്ടുവരുന്നതിനും എല്ലാം ഹ്യൂമൻ വെൽഫെയർ എല്ലാം മാക്സിമൈസ് ചെയ്തതിന് മാക്സിമൈസ് ചെയ്യുന്നതിനും I M F help ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ഇനി I M എഫിനെ കുറച്ച് ഫാക്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മൾ പറഞ്ഞു നൂറ്റി തൊണ്ണൂറ് മെമ്പർ കൺട്രീസ് ആണ് ഇപ്പോ I M എഫിലെ മെമ്പേഴ്സ് ആയിരിക്കുന്നത്. The I M F is governed by and accountable to one ninety countries that makes up its near global membership. അപ്പൊ നൂറ്റി തൊണ്ണൂറ് മെമ്പേഴ്സ് ആണ് ഇതിലെ മെമ്പേഴ്സ് ആണ് I M എഫിലെ മെമ്പേഴ്സ് ആയിരിക്കുന്നത്. പിന്നെ ഇത് I M F found ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു നയൻറ്റീൻ ഫോർട്ടി ഫോറിൽ ബ്രിട്ടൺ വുഡ് കോൺഫറൻസിൽ വെച്ചിട്ടാണ് I M F തുടങ്ങണം എന്നുള്ള ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നത്. ആ സമയത്ത് ഇതിലാകെ നാൽപ്പത്തിനാല് മെമ്പർ കൺട്രീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. I M F was founded by forty four member countries that sought to build a framework for economic cooperation. പിന്നെ നമ്മൾ പറഞ്ഞു നയൻറ്റീൻ ഫോർട്ടി ഫോറിലാണിത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. നയൻറ്റീൻ ഫോർട്ടി ഫൈവ് മുതലാണിത് ഇൻഫോഴ്സ് ആയി തുടങ്ങിയത്. അപ്പൊ ഗ്രേറ്റ് ഡിപ്രഷൻ നയൻറ്റീൻ തേർട്ടീസിലെ ഗ്രേറ്റ് ഡിപ്രഷന് ശേഷമാണ് ഈ ബ്രിട്ടൺ വുഡ് കോൺഫറൻസ് ഒക്കെ കണ്ടക്ട് ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് കരകയറാം എന്നൊക്കെയായിരുന്നു ഈ കോൺഫറൻസിന്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് I M F establish ആയി എസ്റ്റാബ്ലിഷ് ആയതാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒരു ട്രില്യൺ ഡോളേഴ്സ് വരെ അതിന്റെ മെമ്പർ കൺട്രീസിന്, I M എഫിൽ മെമ്പേഴ്സ് ആയിരിക്കുന്ന കൺട്രീസിന് ലെൻഡ് ചെയ്യാനുള്ള എബിലിറ്റി I M എഫിന് ഉണ്ട്. ഓക്കെ, അപ്പോ നൂറ്റി തൊണ്ണൂറ് മെമ്പർ കൺട്രീസ് ആണ് ഇപ്പോ ഇപ്പോ ഉള്ളത് I M എഫില്. അതുപോലെ തന്നെ നാൽപ്പത്തിനാല് മെമ്പർ കൺട്രീസ് ആണ് ഇത് ഫൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇതിലുണ്ടായിരുന്നത്. നയൻറ്റീൻ ഫോർട്ടി ഫോറിലെ ബ്രിട്ടൺ വുഡ് കോൺഫറൻസ് ആയിരുന്നു I M എഫിന്റെ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഡേറ്റ്സുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, ഇനി മറ്റ് ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാന്ന് നോക്കാം I M എഫിന്റെ. നമ്മൾ പറഞ്ഞു I M F was developed as an initiative to promote international monetary cooperation, enable international trade, achieve financial stability, stimulate high employment, diminish poverty in the world and sustain economic growth. Initially, there were forty-four countries with a global of redoing the global payment system. Today organization has one ninety members. Already പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് നമുക്കൊന്ന് നോട്ട് ചെയ്യാം. ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് to improve and promote global monetary cooperation of the world. അപ്പോ ഗ്ലോബലി ഒരു മോണിറ്ററി കോപ്പറേഷൻ, ഒരു ഇക്കണോമിക് കോപ്പറേഷൻ ഇതിലെ മെമ്പേഴ്സ് കൺട്രീസിന്റെ ഇടയിൽ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ അത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് I M എഫിന്റെ. എന്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട്? ആ global monetary cooperation, global monetary cooperation improve ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. മറ്റൊരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഈ എക്സ്ചേഞ്ച് റേറ്റിൽ ഉണ്ടാകുന്ന ഇൻസ്റ്റെബിലിറ്റീസ് മിനിമൈസ് ചെയ്യുക, അതുപോലെ തന്നെ എലിമിനേറ്റ് ചെയ്യുക. എക്സ്ചേഞ്ച് റേറ്റിൽ ഉണ്ടാകുന്ന ഇൻസ്റ്റെബിലിറ്റി എലിമിനേറ്റ് ചെയ്തിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ട്രേഡ് പ്രൊമോട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരിക എന്നൊക്കെയുള്ളതാണ് മറ്റൊരു I M എഫിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. It helps to secure financial stability by eliminating or minimizing the exchange rate instability. അപ്പോൾ മറ്റൊരു ഒബ്ജക്റ്റീവ് ആണ് എക്സ്ചേഞ്ച് റേറ്റ് ഇൻസ്റ്റെബിലിറ്റി മിനിമൈസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു ഒബ്ജക്റ്റീവ് ആണ് to facilitate a balanced international trade. ഒരു നല്ല രീതിയിലുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള വേരിയേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഇന്റർനാഷണൽ ട്രേഡ്, ഫെയർ ആയിട്ടുള്ള ഇന്റർനാഷണൽ ട്രേഡ് ഫെസിലിറ്റി ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റ് I M എഫിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു എക്കണോമിക് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, അതുവഴി ഇതിലെ മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള എക്കണോമിക് അസിസ്റ്റൻസുകളും അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റീസ് മെമ്പർ കൺട്രീസിന്റെ ഇടയിൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് മറ്റ് മറ്റ് I M എഫിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പൊ to promote high employment through economic assistance and sustainable economic growth. Then മറ്റു ഒബ്ജക്റ്റീവ് ആണ് പോവർട്ടി റെഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. All over the world poverty reduce ചെയ്യുക എന്നുള്ളതും I M എഫിന്റെ. അപ്പൊ ആ പോവർട്ടി ഉള്ള രാജ്യങ്ങൾക്ക് ആവശ്യമായുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസുകളും മറ്റ് ഹെൽപ്പുകളും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പോവർട്ടി റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യാനായിട്ടും ഇന്റർനാഷണൽ ട്രേഡിൽ വേരിയേഷൻസ് ഇല്ലാതെ നല്ല രീതി ഫെയർ ആയിട്ടുള്ള ഇന്റർനാഷണൽ ട്രേഡ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എക്സ്ചേഞ്ച് റേറ്റ് ഇൻസ്റ്റെബിലിറ്റി റെഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഗ്ലോബൽ മോണിറ്ററി കോപ്പറേഷൻ, ഒരു ഇക്കണോമിക് കോപ്പറേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും I M F ഇതിലെ മെമ്പർ കൺട്രീസിനെയും അല്ലാത്ത മറ്റ് ഏജൻസികളെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാന്ന് നോക്കാം. I M എഫിന്റെ ഫങ്ഷൻസ്, ഇതിന് മൂന്ന് ഫങ്ഷൻസ് ആണുള്ളത്. ഈ ഫങ്ഷൻസ് നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. റെഗുലേറ്ററി ഫങ്ഷൻസും അതുപോലെ തന്നെ financial functions and consultative functions. അപ്പൊ മൂന്ന് ടൈപ്സ് ഓഫ് ഫങ്ഷൻസ് ആണ് I M F provide ചെയ്യുന്നത്. Regulatory functions, second one financial functions and third one consultative functions. Okay, അപ്പൊ എന്താണ് റെഗുലേറ്ററി ഫങ്ഷൻസ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ റെഗുലേറ്ററി ഫങ്ഷൻസ് എന്ന് പറയുന്നത് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇതിലെ മെമ്പർ കൺട്രീസ് മെമ്പർ കൺട്രീസിനെ അവരുടെ ഇടയിൽ ഒരു കോപ്പറേഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള എക്സ്ചേഞ്ച് റേറ്റ് പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്ത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ആവശ്യമായിട്ടുള്ള ആർട്ടിക്കിൾസ് ഓഫ് അഗ്രിമെന്റ് അല്ലെങ്കിൽ റൂൾസുകൾ ഫ്രെയിം ചെയ്ത് ഈ മെമ്പർ കൺട്രീസിനെല്ലാം റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു I M എഫിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതാണ് റെഗുലേറ്ററി ഫംഗ്ഷൻസിൽ പറയുന്നത്. സോ നമുക്ക് നോക്കാം എന്താണ് I M F functions as a regulatory body and as per the rules of Articles of Agreement, it also focus on administering the code of conduct of exchange rate policies and restrictions on payment of current account current account transactions. അതുപോലെ പറഞ്ഞു ആർട്ടിക്കിൾസ് ഓഫ് അഗ്രിമെന്റ് പ്രകാരമുള്ള റൂൾസുകളും റെഗുലേഷൻസും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെമ്പർ കൺട്രീസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു എക്സ്ചേഞ്ച് റേറ്റ് പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതിന് വേണ്ട അഡ്മിനിസ്ട്രേഷൻ പോളിസികളെല്ലാം, അതിന് വേണ്ട അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം I M F ആണ് നോക്കുന്നത്. അതുപോലെ തന്നെ കറന്റ് അക്കൗണ്ട് ട്രാൻസാക്ഷൻസിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്തിട്ട് നല്ല രീതിയിലുള്ളൊരു ട്രേഡ്, ഫ്രീ ട്രേഡ് ഈ മെമ്പേഴ്സ് കൺട്രീസിന്റെ ഇടയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും I M F അവിടെ I M F help ചെയ്യുന്നുണ്ട്. Okay, restrictions on payment for current account transactions, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏത് ഫോക്കസ് ചെയ്യുന്നുണ്ട്? I M F focus ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് റെഗുലേറ്ററി ഫങ്ഷൻസിൽ വരുന്നത്. അപ്പൊ റെഗുലേറ്റ് ചെയ്യുക, അതിൽ മെമ്പർ കൺട്രീസിന് കൃത്യമായിട്ട് ഒരു ആർട്ടിക്കിൾസ് ഓഫ് അഗ്രിമെന്റ് അനുസരിച്ച് ഫോളോ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് റേറ്റ് പോളിസീസിന്റെ എക്സ്ചേഞ്ച് റേറ്റ് പോളിസികൾ ഫ്രെയിം ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക, അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് അഡ്മിനിസ്ട്രേ അഡ്മിനിസ്റ്റർ ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതൊക്കെ I M എഫിന്റെ അണ്ടറിലാണ്, ഈ മെമ്പർ കൺട്രീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഇനി മറ്റൊരു ഫംഗ്ഷൻ ആണ് ഫിനാൻഷ്യൽ ഫംഗ്ഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഫിനാൻഷ്യൽ ഫംഗ്ഷൻ അറിയാം എന്താന്നുള്ള കാര്യം. ഇത് മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള ലോണുകൾ, മീഡിയം ടേം ആണെങ്കിലും ഷോർട്ട് ടേം ആണെന്നുണ്ടെങ്കിലും ആവശ്യമായിട്ടുള്ള ലോണുകൾ ഫിനാൻഷ്യൽ സപ്പോർട്ടിന്റെ രൂപത്തിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഫിനാൻഷ്യൽ ഫംഗ്ഷൻസിൽ വരുന്നത്. ഓക്കെ, നമുക്ക് I M F provides financial support and resources to member countries to meet short term and medium term balance of payment disequilibrium. അപ്പൊ ആവശ്യമായിട്ട് അപ്പൊ ബാലൻസ് ഓഫ് പേയ്മെന്റ് ഡിസിക്വിലിബ്രിയം ആണെന്നുണ്ടെങ്കിൽ, ബാലൻസ് ഓഫ് പേയ്മെന്റ് ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിലല്ല പോകുന്നതെങ്കിൽ അത് കൃത്യമായിട്ട് അതിന് ആവശ്യമായിട്ടുള്ള ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റ് അച്ചീവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ, എങ്ങനെ വേണമെങ്കിലും ഫിനാൻഷ്യൽ സപ്പോർട്ടുകളായിരിക്കാം I M F provide ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ അതിന് അപ്പൊ ഈ ഇത്തരത്തിലുള്ള മെമ്പർ കൺട്രീസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഇക്കണോമിക് സപ്പോർട്ടുകൾ പ്രൊവൈഡ് ചെയ്യാന്നുള്ളതാണ് ഫിനാൻഷ്യൽ ഫങ്ഷൻസിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസ്. കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഒരു മെമ്പർ കൺട്രീസിന് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് ഫങ്ഷൻസ് അല്ലെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റൻസുകൾ, അഡ്വൈസുകൾ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതാണ് കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസിൽ പറയുന്നത്. I M F is a centre for international cooperation for the member countries. It also act as a source of counsel and technical assistance. അതായത് ഈ മെമ്പർ കൺട്രീസ് തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്പ്യൂട്ട്സുകളോ അല്ലെങ്കിൽ ഡിസഗ്രിമെന്റ്സുകളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവർക്ക് വേണ്ട ടെക്നിക്കൽ അസിസ്റ്റൻസ് ആണെങ്കിലും ഫിനാൻഷ്യൽ അസിസ്റ്റൻസുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അഡ്വൈസുകളെല്ലാം, കൗൺസിലിങ്ങും അഡ്വൈസുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് I M F തന്നെയാണ്. അപ്പൊ അതാണ് ഈ കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയാണ് I M എഫിന്റെ ഫങ്ഷൻസ്. ആ ഫങ്ഷൻസിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു നമ്മള്: റെഗുലേറ്ററി ഫങ്ഷൻസും ഫിനാൻഷ്യൽ ഫങ്ഷൻസും അതുപോലെ തന്നെ കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസും. ഇപ്പൊ റെഗുലേറ്ററി ഫങ്ഷൻസ് പറയുന്നത് മെമ്പർ കൺട്രീസിനെ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള റൂൾസുകളും റെഗുലേഷൻസും എക്സ്ചേഞ്ച് റേറ്റ് പോളിസികളെല്ലാം ഫ്രെയിം ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക. ഫിനാൻഷ്യൽ ഫങ്ഷൻസ് ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ പ്രൊവൈഡ് ചെയ്യുക. കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസ് പറയുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഡിസഗ്രിമെന്റ്സുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിങ്ങും അഡ്വൈസുകളും പ്രൊവൈഡ് ചെയ്ത് ഇന്റർനാഷണൽ കോപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് കൺസൾട്ടേറ്റീവ് ഫങ്ഷൻസിൽ വരുന്നത്.